വോട്ടിംഗ് തുടങ്ങി ഓരോ മണിക്കൂറിലും ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ തുടരുകയാണ് ബിഗ് ബോസ് ഈ ആഴ്ചത്തെ വോട്ടിംഗ്. എന്തൊക്കെയാണേലും ആറാം ആഴ്ചയിലോട്ട് ബിഗ് ബോസ് കടന്നപ്പോൾ കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു വോട്ടിങ്ങിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇപ്പോൾ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ചൊവ്വാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണ് നിലവിൽ നോക്കുകയാണെങ്കിൽ ജിന്റോ മച്ചാന്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധ. ജിന്റോയെ മറികടക്കാൻ ഇതുവരെ അഭിഷേകിനോ ഋഷിക്കോ ശ്രീതുവിനോ ആയിട്ടില്ല. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിഷേകിന് നല്ല ഫാൻ ഫോളോവേഴ്സ് ഉണ്ടെന്ന് വോട്ടിംഗ് ഇന്നോട് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. രണ്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുമായിട്ട് ഋഷി അട്ടിമറിച്ചുകൊണ്ട് ശ്രീതു നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഋഷിയെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വോട്ടിട്ട് ഋഷി തൊട്ട് പുറകെ തന്നെയുള്ളപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയ. നോറ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിട്ട് സേഫ് സോണിൽ തന്നെ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അൻസിബേനെ തന്നെയാണ്. അൻസിബയ്ക്ക് ഈ ആഴ്ച ഇച്ചിരിയും കൂടെ കഴിഞ്ഞ ആഴ്ചത്തെ അപേക്ഷിച്ച് നല്ലൊരു അനക്കം ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചിയാണ്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുമായിട്ട് ഈ ഒരു മണിക്കൂറിലും ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുമ്പോൾ ഏറ്റവും ഒരു സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് എട്ടാം സ്ഥാനത്ത് ശരണ്യനെയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂ അഞ്ഞൂറ്റി രണ്ട് വോട്ടുമായിട്ടാണ് ശരണ്യ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ജാൻമണി തകർച്ചയിലാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുമായിട്ട് ഏറ്റവും കുറവ് വോട്ടുമായിട്ട് ജാൻമണി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ്. എന്തെങ്കിലും ഒരു അട്ടിമറി സംഭവങ്ങൾ വരും മണിക്കൂറിലും ദിവസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഇഷ്ടം മനസ്സിലാക്കിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.